അക്കിക്കാവിൽ നിയന്ത്രണം വിട്ട ഗ്യാസ് വിതരണ വണ്ടിയിടിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റു. സൈക്കിൾ യാത്രികനായ പത്താം ക്ലാസ് വിദ്യാർത്ഥി കൊരട്ടിക്കര കൊച്ചുപറമ്പിൽ മെഹബൂബിന്റെ മകൻ ഫൗസിയാനാണ് മരിച്ചത്. സ്കൂട്ടർ യാത്രക്കാരനായ കൊങ്ങണൂർ വന്നേരിവളപ്പിൽ സുലൈമാനാണ് പരിക്കേറ്റത്. അക്കിക്കാവ് ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട ഗ്യാസ് വണ്ടി സൈക്കിളിലും സ്കൂട്ടറിലും കാറിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഭാരത് ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന പിക്കപ്പ് വാനാണ് അപകടം വരുത്തിയത്. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ട്യൂഷൻ കഴിഞ്ഞ് റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്നതിനിടെയാണ് ഫൗസിയാനെ വാഹനം ഇടിച്ച് തെറിപ്പിച്ചത്. ശരീരത്തിലൂടെ വാഹനം കയറിയിറങ്ങി. Akkikkavu T M V H S സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. സുലൈഖ മാതാവും അഫ്ലഹ് സഹോദരനുമാണ്. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടി സ്വീകരിച്ചു.